ഒരു വൃത്തസ്തൂപികയുടെ ആരം രണ്ട് മടങ്ങും ഉന്നതി മൂന്ന് മടങ്ങുമായി വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും? ഓപ്ഷൻ എ ഒൻപത്, ബി പതിനൊന്ന്, സി പത്ത്, ഡി പന്ത്രണ്ട്. നമുക്കറിയാം ഒരു വൃത്തസ്തൂപികയുടെ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് one by three into pi r square h. ഇവിടെ ആർ എന്നത് ആ വൃത്തസ്തൂപികയുടെ റേഡിയസ് അല്ലെങ്കിൽ ആരം, എച്ച് എന്നത് ഉന്നതി അല്ലെങ്കിൽ ഹൈറ്റ്. ഓക്കെ, ഇനി നമുക്ക് ആൻസർ കണ്ടുപിടിക്കാം. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഒന്നാമത്തെ വൃത്തസ്തൂപികയുടെ വ്യാപ്തം കണ്ടെത്താം. അതായത് one by three into pi into r square into h, അതായത് one by three pi r square h. അതുപോലെ രണ്ടാമത്തെ വൃത്തസ്തൂപികയുടെ വ്യാപ്തം, അതായത് ആരവും ഉന്നതിയും വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള വൃത്തസ്തൂപിക, അതിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കാനായിട്ട് same equation one by three into pi r square h. അപ്പോൾ ഇവിടെ one by three into pi into r square അല്ലേ, ഇവിടെ ആറിനും പകരം എന്താണ് ടു ആർ ആണല്ലേ, അതായത് ഇരട്ടിയാവുകയാണ്. അപ്പോൾ two r the whole square into എച്ചിന് പകരം ത്രീ എച്ച് അല്ലേ, three h is equal to one by three into pi into two r the whole square. അപ്പോൾ നമുക്ക് എത്ര വരും? Four r square into three h. ഇനി നമുക്ക് വ്യാപ്തത്തിൽ എത്ര മടങ്ങ് വർധനവുണ്ടായി എന്ന് കണ്ടെത്താനായിട്ട് രണ്ടാമത്തെ വൃത്തസ്തൂപികയുടെ വ്യാപ്തം ഡിവൈഡഡ് ബൈ ഒന്നാമത്തെ വൃത്തസ്തൂപികയുടെ വ്യാപ്തം ചെയ്യുക. അതായത് രണ്ട് ഡിവൈഡഡ് ബൈ ഒന്ന്. Okay, is equal to one by three into pi into four r square into three h divided by one by three into pi into r square into h. One by three one by three cancel ചെയ്തു, പൈ പൈ ക്യാൻസൽ ചെയ്തു, r square r square cancel ചെയ്തു, എച്ച് എച്ച് ക്യാൻസൽ ചെയ്തു. അപ്പോൾ answer four into three equal to twelve, അതായത് പന്ത്രണ്ട് മടങ്ങായി വൃത്തസ്തൂപികയുടെ വ്യാപ്തം വർദ്ധിച്ചു.